എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനിയുടെ അടുത്ത് കട്ട കലിപ്പ് കാണിച്ചിട്ട് അനാമി അങ്ങോട്ട് പോവുകയാണ്. പക്ഷേങ്കിൽ അനി വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. കാരണം അവളുടെ സ്വഭാവം എന്താ, അവൾ എന്താ ഏതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നന്ദുവിന്റെ പേര് പറഞ്ഞിട്ടാണ് അവളിപ്പോ പിടിച്ചു നിൽക്കുന്നേ. താന് അങ്ങനെ ഒരു കുറ്റവും നന്ദുവിനെ എതിരോടും ചെയ്തിട്ടില്ല. അവള് കാണിക്കുന്നത്രയും വലിയ കള്ളത്തരവും ചതിയും താൻ നന്ദുവിനോട് ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ അവള് കണ്ട പുരുഷന്മാരോടൊപ്പം കൂടെ പോയിട്ട് തന്നെ കുറ്റക്കാരനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തേനും എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. അനി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശ് വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ ഇങ്ങനെ നിൽക്കണേ, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ നിൽക്കും. ഏയ് ഒന്നുമില്ല. എന്താ അനാമിക എങ്ങോട്ട് വന്ന് വല്ലതും പറഞ്ഞോന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അനി പറഞ്ഞു, എന്ത് പറയാനാ എടാ, ഞാൻ അവളുടെ അച്ഛനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അവളുടെ അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷെ അവളുടെ അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയാവോ? ആദ്യം നിന്നെ ഉപദേശിക്കാനായിട്ട്, അനിയെ ഉപദേശിച്ച് നേരെയാക്കാനായിട്ട് അയാൾ എന്നോട് പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടതും അനി പറഞ്ഞു, ആദർശൻ എന്ത് പരിപാടിയാ കാണിച്ചേ? അയാളോടൊക്കെ പോയി പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിലും അയാള് അവളോടൊപ്പമല്ലേ നിൽക്കുള്ളൂ. അവൾ ഇനിയിപ്പോ ഒരുത്തന്റെ കൂടെ പോയെന്ന് പറഞ്ഞാലും അയാൾ പറയും അങ്ങനൊന്നും ഇല്ലെന്നോ പറയത്തുള്ളൂ, അങ്ങനത്തെ ഒരുത്തനാ എന്നൊക്കെ പറയണം. എനിക്ക് കട്ടക്കലിപ്പായിരുന്നു. ആ സമയം ആദർശ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അനാമികയുടെ അച്ഛൻ പറഞ്ഞ കാര്യമില്ലേ? ഇപ്പൊ നീ അനാമികനെ കുറ്റം പറയുന്നുണ്ട്, അപ്പൊ നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നേ? അവര് നോക്കിക്കഴിയുമ്പം നന്ദു നീയും തമ്മിൽ അടുപ്പമുണ്ട്, നിങ്ങളിടയ്ക്ക് കാണുന്നു, സംസാരിക്കുന്നു, അതൊക്കെ എങ്ങനെ നോക്കിക്കഴിയുമ്പത്തേനും അവർക്കും കുറ്റപ്പെടുത്താനുള്ള അവകാശം ഇല്ലെന്ന് ചോദിക്കുക. അത് ശരി തന്നെ ആദർശ ആദർശേട്ടാ, പക്ഷെ വഴി വിട്ട ഒരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അവള് കാണിച്ചു കൊടുത്തു പാർക്കിലൊക്കെ പോയിരുന്നിട്ട് എമ്മാതിരി പ്രകടനങ്ങൾ അവള് കാഴ്ച വെക്കുന്നേ, അതും ആൾക്കാർ കാണുമെന്നൊരു ചിന്ത പോലും ഇല്ലാതെ. പക്ഷെ ഞാനും തമ്മിൽ നന്ദുവും തമ്മിൽ അടുപ്പമുണ്ടെങ്കിലും ഞങ്ങൾ ഇന്ന് വരെ വഴിവിട്ട ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. അറിയാലോ, ഇഷ്ടമാന്ന് തുറന്നു പോലും ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തിന് ശേഷമാണെങ്കിൽ ശരി, നന്ദു ആ പരിധി വിട്ടിട്ട് നന്ദു ഒരിക്കലും എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. എനിക്ക് അവളെ ഇഷ്ടമാണ്, അവൾക്ക് എന്നെ ഇഷ്ടമാണ്. പക്ഷെ അതിനെ അതിനപ്പുറത്തേക്ക് ഞങ്ങൾ തമ്മിൽ ഒന്നും ഒരു ബന്ധമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, കാര്യങ്ങളൊക്കെ മനസ്സിലാവും, പക്ഷേങ്കില് അത് അവൾക്ക് മനസ്സിലാവണ്ടേ, അവളുടെ വീട്ടുകാർക്ക് മനസ്സിലാവണ്ടേന്ന് ചോദിക്കുക. ആദർശേട്ടാ, ആദർശേട്ടനൊന്ന് വിചാരിക്കണം. ഈ പറഞ്ഞാൽ ആദർശേട്ടനും നയനേടത്തി തമ്മിൽ നേരത്തെ മുറിക്കാത്ത എന്തൊരു ഒച്ചപ്പാടും ബഹളമായിരുന്നു. നിങ്ങൾ രണ്ടുപേരും എന്ത് വഴക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേങ്കില് നയനേടത്തി വേറൊരു രീതി പോയിട്ടുണ്ടോ? വഴിവിട്ട ബന്ധത്തിനും നയനേടത്തി പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ അവള് കാണിക്കുന്ന അങ്ങനെയാണോ? ഞങ്ങൾ തമ്മിൽ മുറിക്കാത്ത പല പ്രശ്നങ്ങളും കാണും എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരുത്തന്റെ കൂടെ പോവുകയാണോ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇന്ന് വരെ അവൾ എന്നെ സ്നേഹിച്ചിട്ടില്ല. ആദർശേട്ടൻ പറയുന്നുണ്ട് അവളെ സ്നേഹിക്കാനായിട്ട്. ഞാൻ എങ്ങനെ സ്നേഹിക്കും? ഉം ഹാ അവൾക്ക് എന്റെ മുഖം കാണുമ്പോൾ തന്നെ ചതുർത്തിയ. എല്ലാവരുടെ മുന്നിൽ വലിയ ആള് കളിച്ചാലും അവൾക്ക് അങ്ങനെയൊന്നുമല്ല. മുറിയിലേക്ക് വന്നു കഴിയുമ്പത്തിന് അവളുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറും. പിന്നെ ഞാൻ എങ്ങനെ ആദർശേട്ടാ അവളെ സ്നേഹിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അറിയാലോ ഈ വിഷയങ്ങളൊക്കെ ഇവിടെ മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കണേന്ന്. ഒന്നാമത്തെ കാര്യം മുത്തശ്ശനെ വയ്യാതിരിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ ഇതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ അറിയും. അപ്പോഴോ എത്ര കാലം നമുക്കിത് മൂടി വെക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, അനാമിക ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, നിന്റേതാക്കാൻ ശ്രമിക്കുക. നന്ദുവിന്റെ സ്വഭാവം നന്ദുവിനെ അറിയാലോ, നന്ദുവിനെ ഒരിക്കലും നിനക്കിനി കിട്ടാനായിട്ടും പോകുന്നില്ല. അവൾ ഇനി ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് എസ് I ആയിട്ട് വന്നതിന് ശേഷം അവളുടെ വീട്ടുകാർ അവൾക്ക് നല്ലൊരു വിവാഹാലോചന നടത്തും. അവളെ കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്യും. പിന്നെ നീ ആർക്ക് വേണ്ടി അനി കാത്തിരിക്കണമെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടത് അനി പറഞ്ഞു, അങ്ങനെയാണല്ലോ എനിക്ക് കുഴപ്പമില്ല, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ അവള് പോയിക്കോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നോട് ഇവളെ സ്നേഹിക്കാൻ മാത്രം പറയരുത് അനാമികയെ. ഒരു കാരണവശാലും എന്നെ കൊണ്ട് സാധിക്കില്ല ആദർശേട്ടാ. ആദർശേട്ടൻ അറിയാലോ എന്റെ കാരണ കാരണം സഹിതമൊക്കെ. കാരണം എനിക്കൊരു ഒരിക്കലും അവളെ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല അവളുടെ സ്വഭാവം വെച്ചിട്ട് എന്നൊക്കെ പറയാണ്. പിന്നീട് അനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആദർശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആദർശൻ മനസ്സിലായി ഇനിയിപ്പൊ അവനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നുള്ളത്. ഈ സമയം നയനെ അങ്ങോട്ടേക്ക് വന്നു. നയനെ വന്ന് ആദർശൻ നയനെ മൈൻഡ് പോലും ചെയ്തില്ല. നയനയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് ആദർശനോട് ചോദിച്ചു, എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ എന്തെങ്കിലും എന്നെ ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ. ആദർശേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? ഇനി ഞാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താണെങ്കിലും തുറന്നു പറയണം. ആദർശാണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നേ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് നിന്നോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞ ആദർശം അങ്ങോട്ട് പോയി. നയനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. താൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേന്ന് മാത്രം നയനയ്ക്ക് മനസ്സിലായില്ല. അതിന് മാത്രം ഒരു തെറ്റും താൻ ചെയ്തിട്ടില്ല. താനും അമ്മയും തമ്മിൽ അടുപ്പത്തിലായി. അത് മാത്രം ആദർശന്റെ അടുത്തൊന്ന് മറച്ചു വെച്ചിട്ടുള്ളൂ. അത് പക്ഷെ ആ രഹസ്യം ഇനി അധികം നാൾ ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അമ്മയുടെ അനുമതിയോട് കൂടിയിട്ട് അത് പറയണമെന്ന് കരുതിയിരിക്കുകയാണ്. പക്ഷെ അത് പറയാനുള്ള സാവകാശം പോലും ആദർശേട്ടൻ തരുന്നില്ല. അങ്ങനെയൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുകയാണ് നയന. ആ സമയത്താണ് ദേവേനി ഇങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി വന്നിട്ട് എന്താ മോളെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ടത് നയന കാര്യം പറയണം, എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് അറിയത്തില്ലമ്മേ, ആദർശേട്ടൻ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അവന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയത്തില്ലോ, ഞാനും ചോദിച്ചിട്ട് അവനൊന്നും പറയണില്ല. ആ അനി ചോദിച്ചിട്ട് അവൻ മറുപടി ഒന്നും പറയണില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇനിയിപ്പൊ എന്താണെന്നറിയത്തില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദർശേട്ടനോട് അമ്മയും ഞാനും തമ്മിൽ ഒന്നായ കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കാം. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ ഒരു പക്ഷേയെങ്കിൽ ആദർശേട്ടന്റെ മനസ്സ് മാറിയാലോ, എന്തെങ്കിലും നീരസം എന്നോടുണ്ടെങ്കിൽ ഇത് പറയുന്നതോട് കൂടിയിട്ട് അതങ്ങോട്ട് മാറും, ആദർശേട്ടന് സന്തോഷമാവുന്നൊക്കെ പറയാം. ദേവയാനി പറഞ്ഞു, അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, അത് തന്നെ പറഞ്ഞു നോക്കും മോളെ, എന്താ എങ്ങനെയാന്ന് അറിയത്തില്ല അറിയത്തില്ലോ അവന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്, അവൻ മനസ്സിൽ എന്തേലും വെച്ചിട്ടാണോ പുറമെ ഇങ്ങനെ പെരുമാറുന്നെന്നും അറിയില്ല എന്നൊക്കെ പറയാം. പിന്നീട് നയന പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവാണ്. ഈ സമയത്ത് അനാമികയുടെ ഫോണിലേക്ക് രേവതി വിളിക്കുകയാണ്. രേവതി വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുന്ന ഇടയ്ക്കില് പകലത്തെ കാര്യങ്ങളൊക്കെ പറയണം. വേണുവിനെ ആദർശ് കണ്ട കാര്യങ്ങളും പിന്നീട് അതിനുശേഷം അനിയെ കണ്ടോ സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. കേട്ടൻ പറഞ്ഞു, അവനെ കണ്ടായിരുന്നു, ഉം അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉം അവൻ നന്ദുവിനോടൊപ്പം നടക്കാം, ഞാൻ ഏതെങ്കിലും ചെറുക്കന്മാരുടെ കൂടെ നടന്നാൽ അവന് കുഴപ്പമുള്ളെന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഇപ്പൊ നീ അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, അറിയാലോ, കുറച്ച് ദിവസം എങ്ങനെ അവിടെ നിന്നേ മതിയാവുള്ളൂ. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാണ്, അവിടെ നിന്ന് ചാടി പോന്നിട്ടുണ്ട് പിന്നത്തെ അവസ്ഥ അറിയാലോ, അതിന് നിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല ഈ സാഹചര്യത്തില്. അതുകൊണ്ട് നീ അവിടെ പിടിച്ചു നിൽക്കണം, അവനുമായിട്ടൊരു വഴക്കിനും പ്രശ്നത്തിനും പോകല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, ആഗ്രഹം ഉണ്ടമ്മേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും മോളെ, പിന്നൊരു കാര്യമുണ്ട്, അവൻ ഈ കാര്യങ്ങളൊക്കെ അവിടെ എല്ലാവരോടും പറയുന്നതിന് മുമ്പ് ഒരു മുഴുവൻ മുമ്പേ നീ എറിഞ്ഞു വെച്ചിരിക്കണം. നീ നിന്റെ അമ്മായിമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം, അല്ലെ നിനക്ക് അവിടെ പിടിച്ചിരിപ്പുണ്ടാകത്തില്ലെന്ന് പറയാം. ഉം ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക കോള് കട്ട് ചെയ്യാണ്. പിന്നീട് അനാമിക നേരെ ജാനകിയുടെ അരിയിലേക്കാണ് ചെല്ലുന്നത്. പിന്നീട് ജാനകിയോട് പറഞ്ഞു, ഉം അമ്മയുടെ മോനുണ്ടല്ലോ, എന്തൊക്കെ എന്നോട് പറഞ്ഞിരിക്കുന്ന അറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏ നിന്നോട് എന്ത് പറഞ്ഞാ പറയണേ? എന്നോട് എന്ത് പറഞ്ഞാന്നോ? ഉം അവനെ ഏത് പെണ്ണിന്റെ പുറകെ പോലും പോവാം, ആ നന്ദു എന്ന് പറയുന്നവളുടെ ആരുടെ പുറകെ പോലും പോവാം. പക്ഷെ ഞാനൊരു ചെറുപ്പക്കാരോട് മിണ്ടിയിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര സംശയം. അതിന്റെ പേരിൽ അവൻ എന്തൊക്കെയാ എന്നോടൊന്ന് പറഞ്ഞെന്നറിയാവോ? അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഏയ് അവൻ അങ്ങനെയൊന്നും പറയുന്നവനല്ല മോളെ, മോൾക്ക് അങ്ങനെ തെറ്റിദ്ധരിക്കുന്നറിയാ. പിന്നെ തെറ്റാനോ? ഒരിക്കലും ഇല്ലമ്മേ. അമ്മയുടെ മോൻ ചെയ്തു കൂട്ടുന്ന എന്തൊക്കെയാണെന്നറിയാവോ? അവളുണ്ടല്ലോ നന്ദു, ഇപ്പോഴല്ലേ അവൾ അങ്ങോട്ടേക്ക് പോയത്. ഇതിനു മുമ്പ് രാത്രിയിൽ ഞാൻ ഉറങ്ങി കഴിയുന്ന സമയത്ത് അവള് ഫോൺ ചെയ്യും. അവള് ഫോൺ ചെയ്തിട്ട് ഇവന് സംസാരിച്ചോണ്ടിരിക്കും. എന്നെ പതുക്കെ ഉറക്കി കിടത്തിയിട്ട് അവന് ആ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭയങ്കര സംസാരവും കുഞ്ചിക്കുഴയിലും ഒക്കെയാ. ഇതൊക്കെ ഞാൻ കണ്ടിട്ടും കണ്ടില്ലെന്ന് അടിച്ചുകൊണ്ട് ഇരിക്കുന്ന എന്ത് ചെയ്യാൻ പറ്റും? കാരണം അനാമിക ചെയ്യുന്ന കാര്യങ്ങളാ അതൊക്കെ. പക്ഷെ എങ്കിൽ അനാമിക അതെല്ലാം അനിയുടെ തലയിലേക്ക് വെച്ച് കെട്ടുവാണ്. ഈ പറയുന്ന ജാനകിക്ക് അത് മനസ്സിലായില്ല. പിന്നീട് പറഞ്ഞു, എത്രയാന്ന് വെച്ചാ ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. അതൊക്കെ ഞാൻ പുറത്തു പറയുന്ന ഒരു പേടി അവനുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അവൻ പുതിയൊരു തന്ത്രം ഇറക്കിയേക്കുവാ. ഞാന് കണ്ട ചെറുക്കന്മാരുടെയൊക്കെ കൂടെ പോവാ, അവരോടൊപ്പം സൊള്ളി അടിച്ച് നടക്കുവാന്ന്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഏ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കും. അതേന്ന് പറയണം. മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, അവൻ അങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും ഇവിടെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അല്ലമ്മേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവൻ എന്ത് വേണം ചെയ്യാം, ആളുടെ കൂടെ വേണം നടക്കാം. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് മിണ്ടിയിട്ടുണ്ട്, അവന് കുഴപ്പം. ഇതെവിടുത്തെ ന്യായമാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, മോള് സങ്കടപ്പെടാതിരിക്കുക, ഞാൻ അവനോട് ചോദിച്ചു നോക്കാം കാര്യങ്ങൾ. വേണ്ടമ്മേ, ചോദിക്കാനൊന്നും പോണ്ട, ഇനി കുറച്ചാളത്തിന് സമാധാനം കാണും. ആ നന്ദു എന്ന് പറയുന്നവളോട് ഇല്ലല്ലോ. ഉം അത് ശരി തന്നെയാ, അവള് പോയേക്കുന്നോണ്ട് കുറച്ച് സമാധാനമുണ്ട്, ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പോയിട്ട് വന്നു കഴിയുമ്പോ സൂക്ഷിച്ചാ മതി, അത്രയും നാള് പിന്നെ മോള് വിഷമിക്കണ്ട, അവളെന്തായാലും ഇങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും അനാമിക പറഞ്ഞ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ വേണമെങ്കിൽ രാത്രിയിൽ അങ്ങോട്ട് വിളിച്ചാലോ, ഇനി ചിലപ്പോ ഇവന് കാണാൻ തോന്നുവാണെങ്കിൽ ഇവൻ ചിലപ്പോ കാണാൻ പോയെന്നും ഇരിക്കും, അവന്റെ സ്വഭാവമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. ജാനകി പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഈ ജാനകി ആരെന്ന് അവൻ അറിയാൻ പോകുന്നുള്ളൂ, അവന്റെ ആ ആഗ്രഹം ഒരിക്കലും നടക്കാനായിട്ടൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജാനകി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അനാമിക്ക് മനസ്സിലായി അമ്മയോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ഇനിയിപ്പൊ കുഴപ്പമില്ല, അമ്മയുടെ ഭാഗത്തുനിന്ന് തനിക്കെതിരെ ഒരു നീക്കങ്ങളും ഉണ്ടാകത്തില്ല എന്നൊരു ചിന്ത അനാമികയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ സമയം നയന മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ആദർശനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാം, താനും അമ്മയും തമ്മിൽ അടുപ്പായ കാര്യങ്ങളൊക്കെ എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ആ ആദർശ ഫയൽ ഓരോ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് നയന പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാനേ തിരക്കിട്ട ജോലിയുള്ള പിന്നെ ആട്ടെന്ന് പറയാം. അത് പിന്നെ ആദർശേട്ടാ ഞാന് വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ എനിക്ക് കേൾക്കാൻ സമയമില്ല, ഞാൻ ഈ ജോലിയൊന്ന് ചെയ്ത് കഴിയട്ടെ, ഒന്ന് ശല്യം ചെയ്ത് പോവാൻ പറയണം. നയനയ്ക്ക് ആ പാടെ വിഷമായിപ്പോയി. താനും അമ്മയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് പറയാൻ ചെന്നാ ആദർശാണ് അത് കേൾക്കാൻ മനസ്സ് പോലുമില്ല. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചിന്തിച്ച് ആകപ്പാടെ നയനയ്ക്ക് വിഷമമായിപ്പോയി. നയന സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.